ദിവസം രാവിലെ ചായ ഉണ്ടാക്കാൻ അടുപ്പ് കത്തിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ചന്ദ്രൻ. എത്ര ശ്രമിച്ചിട്ടും അടുപ്പ് കത്തിയില്ല. ഊതിയൂത്തി ഊതിയൂത്തി ചന്ദ്രന്റെ കണ്ണിൽ നിന്നും ഓ സോറി, ഊതി ഊതി ചന്ദ്രന്റെ കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നുമൊക്കെ വെള്ളം ചാടി.
ഊതിയൂതി.
ഓക്കെ. അപ്പോൾ ചന്ദ്രൻ ദേഷ്യത്തോട് പറഞ്ഞു, മര്യാദയ്ക്ക് വേഗം കത്തിക്ക്, ഇല്ലെങ്കിൽ ഞാൻ എന്റെ ഭാര്യയെ.
മര്യാദയ്ക്ക് വേഗം കത്തിക്കോ.
ഓ ഇങ്ങനെ. ഓക്കെ, മര്യാദയ്ക്ക് വേഗം കത്തിക്കോ, ഇല്ലെങ്കിൽ ഞാൻ എന്റെ ഭാര്യയെ വിളിക്കും. ഇതും പറഞ്ഞ് ചന്ദ്രൻ അടുപ്പിലേക്ക് ഒരിക്കൽ കൂടി ശക്തിയായി ഊതി. ഇത്തവണ അടുപ്പ് കത്തി. നല്ല പോലെ കത്തിക്കൊണ്ടിരിക്കുന്ന അടുപ്പിനെ നോക്കി ചന്ദ്രൻ ചോദിച്ചു, അത് ശരി, അപ്പോൾ നിനക്കും ആ ഭയങ്കരി ഓ അത് ശരി, അപ്പോൾ നിനക്കും ആ ഭയങ്കരിയെ പേടിയാണല്ലേ? ചോദ്യം.